ഒരു കാലഘട്ടത്തിന്റെ വലിയൊരു നിർമ്മാതാവായിരുന്നു ഗാന്ധിമതി എന്ന വലിയൊരു പ്രൊഡക്ഷൻ കമ്പനിയായിരുന്നു. ഒരുപാട് മലയാള സിനിമകൾ, പത്മരാജൻ സാറിൻ്റെ സിനിമകളൊക്കെ അത്തരത്തിൽ വലിയ വിജയമായിരുന്നു. എന്താണ് സാറിന് പറയാനുള്ളത്?
ബാലേട്ടൻ പത്മരാജൻ്റെ സിനിമകൾ എന്ന് മാത്രമായിട്ട് ഞാൻ ഉം, പറയില്ല. കാരണം കെ ജി ജോർജ്, വേണുചേട്ടൻ, സൂപ്പർ ഹിറ്റ് കൊമേഴ്ഷ്യൽ സിനിമകളായിട്ടുള്ള ശശികുമാർ സാർ അടക്കമുള്ള ആൾക്കാർക്ക്, ജോഷി സാറ് ഒക്കെ അടക്കമുള്ള സിനിമകൾ ചെയ്യാനുള്ള ആ, ഒരു ആർജവമുള്ള ആ, കാരണം പക്ഷേ ആ ചെയ്ത സിനിമകളെല്ലാം നമ്മൾ ആലോചിക്കേണ്ട കാര്യം വെറുതെ ഒരു കമേഴ്ഷ്യൽ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല. കാരണം ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുള്ള സിനിമകളിലും ഇതേപോലെ തന്നെ ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമറസ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യുന്ന അരം പ്ലസ് അരം പോലെയൊക്കെയുള്ള സിനിമകളൊക്കെ പല ത- സിനിമകളും എടുക്കുമ്പോഴും ബാലേട്ടനെ അറിയാം. കാരണം ചിലപ്പോൾ ചില സിനിമകൾ അത്ര ഫ്ലോപ്പായിരിക്കാം. അത് ഏഹ്, നമ്മളിപ്പോൾ ഈ പറയുന്ന തൂവാനത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ആലോചിച്ച് നോക്കണം. തൂവാനത്തുമ്പികൾ ആക്ച്വലി പുള്ളി അല്ല പ്രൊഡ്യൂസ് ചെയ്തത്, വേറെ ഒരാൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പിന്നീട് അത് പുള്ളിയുടെ ഏഹ്, ഏഹ്, വാങ്ങുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കും, തൂവാനത്തുമ്പികൾ എന്ന് പറഞ്ഞൊരു സിനിമ അന്നത്തെ കാലത്ത് അത്ര സൂപ്പർ ഹിറ്റല്ല, പക്ഷേ ഇന്നും സംസാരിക്കുന്നൊരു സിനിമയാണ്. നമ്മൾ ആ സിനിമയെക്കുറിച്ച് ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഈ ഞാൻ ഈ അടുത്ത കാലത്ത് വീണ്ടും കണ്ട് ഈ ഈ പിന്നെ ആ, ഈ തണുത്ത വെളുപ്പം കാലത്ത് എന്നുള്ളൊരു സിനിമ ഞാൻ കണ്ടു. ആണ്. ഞാൻ ആ സിനിമ വീണ്ടും ഓർക്കേണ്ടി വന്നു ഈ അടുത്ത കാലത്ത് വേറൊരു ഏഹ്, സിനിമയെ കണ്ടപ്പോൾ എന്നുള്ളതാണ്. അപ്പം ഒരു സ് ഓരോ സിനിമകൾ, പഞ്ചവടിപ്പാലം എന്ന് പറയുന്ന സിനിമ എന്നും എക്കാലത്തും കേരളത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ സാധ്യതയുള്ള സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് പഞ്ചവടിപ്പാലം എന്ന് പറയുന്നത്. അപ്പം ആ, സിനിമകളെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും സിനിമകൾ മുഴുവൻ എങ്ങനെ ആ, ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്നും ആ എത്തിക്കുന്നതിനുള്ളൊരു എഫേർട്ട് എടുക്കുകയും ചെയ്തിട്ടുള്ള ആ, ഏറ്റവും ഉം, ഞാൻ പറഞ്ഞില്ലേ, ഏറ്റ- നൂറ് ശതമാനം ക്രിയേറ്റീവായിട്ടുള്ള ഒരു കലാകാരനാണ് ആ, ബാലചേട്ടൻ. അപ്പോൾ ഒരിക്കലും ബാലചേട്ടൻ ആ, നമ്മളോട് ബാലചേട്ടൻ ചെയ്തിട്ടുള്ള സിനിമകൾ ഇവിടെ ഉണ്ട്, ബാലചേട്ടൻ്റെ പറഞ്ഞ വാക്കുകൾ ഇവിടെ ഉണ്ട്, ബാലചേട്ടൻ തന്നിട്ടുള്ള ഒരു തണൽ നമുക്കുണ്ട്. ഞാൻ എപ്പോഴും ക- ബാലചേട്ടനെ കാരണം മുപ്പത്തിനാല് വർഷത്തിൽ മീതെയായി ഞാൻ ബാലചേട്ടനെ പരിചയപ്പെട്ടിട്ട്. അന്നും ഇന്നും ബാലചേട്ടൻ നമുക്ക് തന്നിട്ടുള്ളൊരു ധൈര്യമുണ്ട്. അത് സിനിമ ചെയ്യുമ്പോഴും മതി, എൻ്റെ എഴുത്തിനകത്തും ഒക്കെ ആ രീതിയിലൊരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഒരു ഓർമ്മയും കാലവും നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ബാലചേട്ടൻ സജീവമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.